ഷാനു.
കരച്ചിൽ വരിക.
എടാ കൊത്തിയടാ, കൊത്തി, ഒരുത്തൻ കൊത്തി.
എനിക്ക് കരച്ചിൽ വരിക, സത്യമായിട്ട് എനിക്ക് കരച്ചിൽ വരിക.
എന്താ?
സത്യം പറയാ.
ഏ?
സത്യം പറയാ, കരച്ചിൽ വരിക.
ആ എന്താ?
നീ വിട്ടു പോകുന്നില്ലേ?
എടാ, എന്നെ ഇത്ര നാൾ ചതിച്ചിട്ടല്ലല്ലോ ഉള്ളൂ. ഞാൻ സ്നേഹിച്ചവർ എന്നെ ചതിച്ചിട്ടുള്ളൂ. ഞാൻ അവരുടെ അടുത്ത് എന്തെങ്കിലും കാശായിട്ട് ചോദിച്ചിട്ടുണ്ടോ? ഒരു ഡ്രസ്സ് ഞാൻ ചോദിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു ഓർണമെന്റ്സ് ഞാൻ ചോദിച്ചിട്ടുണ്ടോ? ഒരു ബർത്ത്ഡേക്ക് ഒരു കേക്ക് വന്ന് പോയി ചോദിച്ചിട്ടുണ്ടോ? ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ലടാ. എന്നെ ആഡംബരമായിട്ട് പുറത്തു വരെ ഞാൻ നടത്തിക്കാറില്ല, പോയിട്ടുമില്ല. ഒരു സിനിമ കൊണ്ടുപോയി ഞാൻ അവന്റെ കാശിന് പോയിട്ടില്ല. ഞാൻ അങ്ങനെ പോയിട്ടില്ല ഷാനു. എന്നെ സ്നേഹിക്കുന്നവർക്ക് ലക്കാണ്. അടങ്ങി ഒതുങ്ങി ജീവിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ അങ്ങനെ ആർഭാടമായിട്ട് ജീവിക്കുന്ന ഒരു പെണ്ണേ അല്ല. ഞാൻ TikTok ഇൽ ദേഷ്യം വരുമ്പോ തെറി പറയുക. അത് പണ്ട്, അത് കഴിഞ്ഞ്, ആ ഒരു കാലഘട്ടം കഴിഞ്ഞ്. അതെനിക്ക് മോശപ്പെട്ട ഒരു ജോലി നമ്മുടെ തലമേലുണ്ടായപ്പോ അത് പോയി. നമുക്ക് അതിന്റെ ഒരു ദേഷ്യമായിരുന്നു. നമുക്ക് നമ്മളെ തന്നെ ഇഷ്ടപ്പെടാത്തൊരു സമയമായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ എനിക്ക് സലൂണിലെ ജോലിയും കാര്യങ്ങളെല്ലാം ഉണ്ട്, മനസ്സിലായോ? അത് കാരണം എനിക്കിപ്പം മോശമായിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല, ആരോടും ദേഷ്യപ്പെടേണ്ട ആവശ്യമില്ല. അപ്പൊ എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് എൻ്റെ നാട്ടുകാരൻ കൊച്ചിയിലുള്ള ചുള്ളിക്കലാണ്, ഞാൻ എന്നോട് പ്രപ്പോസ് ചെയ്ത് വീട്ടിൽ വന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ എന്തൊക്കെ പറഞ്ഞു ഒഴിഞ്ഞു മാറാൻ നോക്കി, എന്നെ വിടുന്നില്ല. എനിക്ക് നാണം വന്നൊന്നും ഇല്ലാത്ത പോലെ ഇങ്ങനത്തെ ഷബുനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അയ്യോ, എനിക്ക് നാണം വന്നു.
ശരിയെന്നല്ല, ഓക്കെ. എനിക്ക് വയ്യ, എനിക്കൊന്നും സംസാരിക്കാനില്ല.
പോവാ.
DXV Shebu എന്നെ തളർത്തിയടാ.
പിന്നെ നീ അതിന് എന്നോട് ഇഷ്ടമൊന്നും പറഞ്ഞൊന്നുമില്ലല്ലോ. ശരിക്കും പ്രപ്പോസും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് പേടിയല്ലായിരുന്നു എന്നാ. നീ ശരിക്കും കരഞ്ഞാടാ?
ഷെബു ആരാ എൻ്റെ? സത്യം കരച്ചിൽ വരിക.
പിന്നെ
സത്യമായിട്ടും.
എന്തിനാ?
ആ അറിയില്ല, എൻ്റെ സൗണ്ടൊക്കെ മാറിയില്ലേ?
കുടിച്ചിട്ടുണ്ടാ?
ഇന്ന് ഞാൻ കുടിക്കും.
എടാ, ഞാൻ അവനെ പോയി നേരിട്ട് കാണട്ടെ. അൻസാർ എന്നാണ് അവന്റെ പേര്.
എടാ,
ഓനെ പോയി ഞാൻ
നീ വെറുതെ വെറുതെ പറയാ.
എന്റെ ഉമ്മ സത്യം, എന്റെ രണ്ട് മക്കളാണ് സത്യം, ഓണ പറയണല്ല.
സത്യം.
ആ, എനിക്ക് അങ്ങനത്തെ പ്രപ്പോസ് വന്നിട്ടുണ്ട്. ഇപ്പൊ അവൻ എന്നോട് പറയണേ, നീ നാട്ടിൽ വന്നു കഴിഞ്ഞാ നീ ഏത്
TikTok ഇലെ ഹാർത്താൽ ആചരിക്കും ഞങ്ങള്
ഞാൻ ഞാൻ ഇങ്ങനെ നാണപ്പെട്ടിട്ട് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആരാധകർ.
ഞാൻ ഇങ്ങനെ ചിരിച്ച് സംസാരിക്കണ, ഹാപ്പി ആയിട്ട് സംസാരിക്കണ.
സത്യം.
ഇനിയിപ്പോ സൈക്കോ എന്ത് പറയുമെന്നറിയോ? ആ അവൾക്ക് നല്ലൊരു ചെക്കൻ കിട്ടി, അവളുടെ കല്യാണം, ഇനി എന്നെ ഉപേക്ഷിച്ചത് അതിനു വേണ്ടി. ആ ഉപേക്ഷിച്ചതെന്ന് വേണ്ടിയല്ല, അവൻ പക്ക ഫ്രോഡാന്ന് എനിക്ക് മനസ്സിലായി.
ഇപ്പൊ ഇപ്പൊ വരുമോ? നമുക്ക് നോക്കാലോ, ഇവിടെ വരുമായിരിക്കും.
എന്റെ അടുത്തൊന്നും വരുമൊന്നുമില്ല. അതിനൊക്കെ തലക്ക് ബിരാന്ത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്നെ നാറ്റിക്ക്, ഞാൻ പോലീസിനെ ഞാൻ വിളിക്കും. ഞാൻ അന്ന് പണ്ടൊക്കെ വിളിക്കാതിരുന്നെന്ന് പറയാൻ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ എനിക്കിപ്പൊ വിളിക്കാൻ ധൈര്യമൊക്കെ ഉണ്ട്. ഞാൻ പറയും എന്റെ ആരുമല്ല ഇവൻ. പണ്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, ഞാൻ തന്നെ ഇവിടുന്ന് പുറത്താക്കി. പിന്നെ എന്നെ എന്നോട് ശല്യം ചെയ്യണം, ഹറാസ്മെന്റ് ചെയ്യണമെന്ന് പറയും, ബ്ലാക്ക് മെയിൽ ചെയ്യണം. അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു കൊടുക്കും. ആർക്കും ഈ മലയാളം മനസ്സിലായില്ലെങ്കിൽ ഞാൻ തർജ്ജിമ ചെയ്ത് കൊടുക്കും ഇംഗ്ലീഷിൽ, അത്രേ ഉള്ളൂ. ഞാൻ പിടിപ്പിക്കൂടാ. കാര്യം എനിക്ക് വയ്യടാ, എനിക്ക് ജീവിക്കണ്ട മര്യാദക്ക്. ഇവിടെ എനിക്ക് മെഹർ കെട്ടും കോപ്പ് കെട്ടും എന്ന് പറഞ്ഞിട്ട് എന്നെ കണ്ണി കണ്ട വഴിയിലൊക്കെ വിട്ടിട്ട് അവനക്ക് അത് അവനക്കൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ നടന്നിട്ട് അവൻ എന്നെ ഫേസ്ബുക്ക് വാട്സപ്പിൽ ബ്ലോക്ക് ആക്കിയിട്ട് അവനിരുന്ന് നല്ല സൊള്ളിക്കൊണ്ടിരിക്കണം. കണ്ണി കണ്ട ലൈവുകളൊക്കെ പോയിരിക്കണം. ഫോണ് തന്നെ ഇല്ല കയ്യിൽ, മൊത്തം പക്ക ഫ്രോഡ്. എനിക്കിനിയിപ്പൊ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, പടച്ചോൻ എനിക്ക് എന്തെങ്കിലും ഒരു വിഷമം തന്നിട്ടുണ്ടെങ്കിൽ അതിന് നൂറിരട്ടി സന്തോഷിക്കാൻ വേണ്ടി എനിക്ക് പടച്ചോൻ തരും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഏത് എവിടെയോ നിന്നാ ഫേസ്ബുക്ക് അധികം റയറായിട്ട് യൂസ് ചെയ്യണം. ഞാൻ വന്നിട്ട് ഈ ഒരൊറ്റ ആഴ്ചയായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് കണ്ടിന്യൂ ആയിട്ട്.
നീ ഇതുവരെ പറയാനിരുന്ന എന്താ?
മനസ്സിലായോ? എടാ എനിക്ക് ഇന്നാണ് അവൻ പറഞ്ഞത്, ഇന്ന് പറഞ്ഞാണ് എന്നോട്. ഞാൻ ഇത്ര സംസാരിച്ചു അവനോട് ഇന്ന് വൈകുന്നേരം ഞാൻ സലൂണിൽ.
നീ വിളിച്ചോ? വിളിച്ചോ?
ആരോട്?
അവനോട് വിളിച്ച് സംസാരിച്ചോ?
അൻസാറിനോടാ?
ഉം.
അവൻ എന്നെ മെസ്സേഞ്ചർ കോളിങ് വിളിച്ച് ഞാൻ സംസാരിച്ചില്ല. അപ്പൊ ഞാൻ വോയിസ് അങ്ങോട്ട് വിട്ടത്. അപ്പൊ അവൻ എന്നോട് പറഞ്ഞത്, എന്നാ നീ നാട്ടിൽ വായോ, നാട്ടിൽ വന്നിട്ട് നീ ഏത് കോലത്തിലുണ്ടായാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് നിന്റെ സംസാരം ഇഷ്ടപ്പെട്ടത്. അപ്പൊ ഞാൻ പറഞ്ഞ അത് ഞാൻ പാവോടോ, നേരിട്ട് കാണുമ്പോ അങ്ങനെ ഒന്നും ഇല്ലടോ എന്ന് പറഞ്ഞപ്പോ പറയാ, പിന്നെ നേരിട്ട് കാണുമ്പോ അങ്ങനെ നിന്റെ സംസാരത്തിൽ തോന്നണില്ലല്ലോ എനിക്ക് പറയാം. അപ്പൊ ഞാൻ പറയുന്നത് നീ നാട്ടിലെത്തുമ്പോ എന്നെ കാണുന്ന പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞടോ ഒരുപാട് കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരുപാട് കാര്യം പറഞ്ഞു. പക്ഷെ ഞാൻ ചിന്തിച്ചിട്ട് എന്താ വിചാരിച്ചെന്നറിയോ, നല്ലൊരു കഴുത്തൊഴിലുണ്ട് അവന്, വന്നിട്ട് വർക്ക്ഷോപ്പ് ഉണ്ട്, സ്വന്തമായിട്ട് വർക്ക്ഷോപ്പ് ഉണ്ട്, അവന്റെ കീഴിൽ കുറച്ച് പേര് ജോലിക്ക് നിൽക്കുന്നുണ്ട്, സ്വന്തമായിട്ട് തറവാടുണ്ട്, അവന്റെ വീടും ഉണ്ട്, അവന് ഉമ്മയും ബാപ്പയും പെങ്ങന്മാരും അളിയന്മാരും താമസിക്കുന്ന വീടുണ്ട്, കൂട്ടുകുടുംബമാണ്. അതുകൂടാതെ തറവാടുണ്ട്. അവന്റെ ബാക്ക്ഗ്രൗണ്ട് അപ്സലിക്കില്ലേ, നമ്മുടെ ചുള്ളിക്കൽ അപ്സലിക്കൻ അറിയോ പാട്ടുകാരൻ, ആ പുള്ളിക്കാരന്റെ ഒക്കെ തറവാടിന്റെ അടുത്താണ് ഇവന്റെ വീട്.
ഉം, ഉം. കേട്ടണ. അപ്പൊ അപ്പൊ സത്യം തന്നെയല്ലേ?
കേട്ടിട്ട് നല്ല പേരാണ് വീട്ടുപേര്. ആ വീട്ടുപേരൊക്കെ നല്ല വീട്ടുപേരാണ്.
സത്യം തന്നെയാ.
എന്റെ വീടിന്റെ വാപ്പാടെ തറവാടും ഫോർട്ട് കൊച്ചിയിലെ ഞാൻ പറഞ്ഞു കൊടുത്ത്. അവൻ പറഞ്ഞു ഞാൻ അവിടെ പോയി അന്വേഷിക്കട്ടെ, പറഞ്ഞോട്ടെ. എന്നാ കാലിത്തിരി മുടന്തുണ്ടാ അങ്ങേർക്ക്, ഇതുണ്ട്, മാർജിൻ ഫ്രീ ഉണ്ട് മലപ്പുറത്ത്. അപ്പൊ അത് ആലോചിച്ച് വെച്ചേക്കണേണ്.
ഉം.
ഗവൺമെന്റ് ജോബ് ഉണ്ടായതാണ് പുള്ളിക്കാരൻ. അവിടെ നിന്ന് കാശ് കിട്ടിയപ്പോഴത്തേക്കും കുറച്ച് ആ നിർത്തിപ്പോന്ന പെൻഷനും കാര്യം. രണ്ടാം കല്യാണമല്ലേ, പുള്ളിക്കാരന്റെ ഭാര്യ മരണപ്പെട്ടു പോയതാ, ഒരു മോളുണ്ടായി കല്യാണം കഴിച്ച് കഴിഞ്ഞ്.
ഉം.
അപ്പൊ അങ്ങേരിക്ക് വേണ്ടി എന്നെ കല്യാണം ആലോചിച്ചു. എൻ്റെ ഉമ്മയുടെ ജ്യേഷ്ഠത്തി, ഇനിയെങ്കിലും നാട്ടിൽ നിന്നോട്ടെ, അവള് ഇനി എവിടെയും പോകണ്ട, രണ്ട് മക്കളെ നോക്കി നിന്നോട്ടെന്ന്. ഞാൻ ഉമ്മാനെ ഇങ്ങനെ നോക്കിയിട്ട് ഒരു വീഡിയോ കോൾ വിളിച്ചപ്പോ ഞാൻ ഒരൊറ്റ നോട്ടം ഉമ്മനെ നോക്കി, എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഉമ്മാന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് ചോദിച്ചു എന്താന്ന് എനിക്ക് ഇത്തിരി നാവിന് കൂടുതലുള്ളൂ എന്ന് എൻ്റെ ഉമ്മ പറഞ്ഞു.
അയാൾ പാവോട് നിന്നെയൊക്കെ കെട്ടി. എന്റെ ഉമ്മ പറഞ്ഞ എന്തിട്ടാന്നറിയോ ഷാനു, അയാള് നിന്റെ വായിലിരിക്കണ നാക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ അവൻ എന്റെ മുടന്ത് പറഞ്ഞ ഓടും. ഒറ്റ ദിവസം കൊണ്ട് നീ അവന്റെ മുടന്ത് മാറ്റി കൊടുക്കുമെന്ന് പറയും. ഞാൻ പറഞ്ഞത് പറഞ്ഞ് മേലെ അംഗവൈകല്യമുള്ള ആൾക്കാരെ കൊണ്ട് കെട്ടിപ്പിക്കാൻ എന്നെ നോക്കാൻ നിൽക്കരുതെന്ന് ഞാൻ പറയും. അപ്പൊ ആ ഉമ്മ പറഞ്ഞ അതൊക്കെ അള്ളാഹുവിന്റെ ഇതല്ലേ മോളെ, നല്ല ആലോചന അല്ലേ, നല്ല കുടുംബക്കാരല്ലേ, മലപ്പുറത്ത് അറിയപ്പെടുന്ന ഒരാളുടെ മോനാണ്, അങ്ങനെ. ഞാൻ പറയും കൈ അതൊന്നും വേണ്ട. പിന്നെ കല്യാണം കഴിച്ചിട്ട് ഉള്ള എന്നെ അപ്പ ആ പെൺകൊച്ച് എന്ത് വിളിക്കും? കല്യാണം കഴിച്ചു പോയ പെങ്കൊച്ചിന് 18 വയസ്സ് കഴിഞ്ഞ് 19 വയസ്സുണ്ട്. ആ പെങ്കൊച്ചിപ്പ കല്യാണമൊക്കെ കഴിഞ്ഞു പോയി. അവളെന്നെ എന്ത് ഉമ്മാന്ന് വന്ന് വിളിക്കുമല്ലോ. ഞാൻ 13 വയസ്സായ കുട്ടിയുടെ ഉമ്മയാണ്.
വിളിക്കും, ഉമ്മാന്ന് വിളിക്കും.
ഇനി എന്നെ കാണും മുതുക്കികൾ വന്നിട്ട് എന്റെ ഉമ്മാന്ന് വിളിച്ചോണ്ട് പോയ എങ്ങനെ പോന്ന് ഷാനു. അതൊക്കെ വെച്ച് നോക്കുമ്പോ സൈക്കോ എന്നെ പറ്റിച്ചതെന്ന് വെച്ച് നോക്കുമ്പോ ഷക്കീൽ എന്ന് പറഞ്ഞൊരു പരമ തെണ്ടി എന്നെ പറ്റിച്ചു പോകുമ്പോ ഞാൻ എന്തുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്റെ നാട്ടുകാരൻ, എന്റെ വാപ്പാടെ നാട്ടുകാരൻ, ചുള്ളിക്കല്ലുള്ളവൻ, എന്നാടാ പറയാനൊന്നുമില്ല എന്റെ ഷാനു.
ഉം.
ഉഫ്, എന്നാ പൊക്കം ബാബു ആന്റണിനെ പോലത്തെ അവൻ ബ്രൂസിലിയാണോ?
പോയി, നീ പോയേ.
എന്റെ ഉമ്മ സത്യം എന്റെ ഷാനു, ഞാൻ നോണ പറയല്ല. അവന്റെ പേര് അൻസാറിനാണ്, ചുള്ളിക്കലാണ്. അവനിട്ട് ഫേസ്ബുക്ക് പേര് വേറെ പേരാണ്, അത് ഞാൻ പറയില്ല. അവന്റെ അടുത്ത് പോയിട്ട് ഓരോന്ന് കൊനിഷ്ട് പറയും. ഞാൻ അവൻ ആദ്യം കാണട്ടെ.
എനിക്ക് എന്നോട് പറഞ്ഞിരുന്ന.
ഞാൻ പറയാം, നിന്നോട് പറയാം.
ഓക്കെ ഓക്കെ.
പക്ഷെ നീ പാര പണിയൂടാ, പാര പണിതാലും ഏക്കത്തില്ല കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല, ഏ
അവനോട് ഞാൻ ഇപ്പഴേ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
സത്യം.
കാര്യം എന്ന് പറഞ്ഞാൽ നമ്മ തമ്മിൽ ഇപ്പൊ ഇഷ്ടമാണ്. ഞാൻ ഇപ്പൊ സപ്പോസ് ഇഷ്ടമാണ് വീട്ടിൽ പോയി എന്ന് ആലോചിച്ചൊന്ന് ഞാൻ പറഞ്ഞ അവള് ഫേസ്ബുക്കിലും യൂട്യൂബിലുള്ള പെണ്ണല്ലേ അങ്ങനെയാണെന്ന് പറഞ്ഞാൽ എന്റെ കല്യാണം മുടക്കാൻ നോക്കിക്കഴിഞ്ഞാ അപ്പോഴാണ് അവൻ എന്നോട് പറഞ്ഞത്, നമ്മുടെ നേരെ പറയാനുള്ള ഏതെങ്കിലും ഒരുത്തൻ എനിക്ക് ധൈര്യം ഉണ്ടാ, നേരിട്ട് വന്ന ഒരുത്തൻ പറയട്ടെ എന്നാണ് എന്നോട് അവൻ പറഞ്ഞ. നീ എന്നോട് പറഞ്ഞ നീ വിടുമോന്ന് ചോദിച്ചു. അത് വിടത്തില്ല, അവന്റെ ജീവൻ എന്റെ കയ്യിലുണ്ടാവും പറയും.
ഉം.
അതെങ്ങനെ വിടണേ? പിന്നെ അതേപോലത്തെ സ്ട്രോങ് ആടി ഞാനൊന്നും അറിയാം. അവൻ എന്നെ കാണുന്ന പോലെ അല്ല, കാണുമ്പോ ഞാൻ പാവത്തിനെ പോലെ, ആ സത്യം കേട്ടോ, കാണുമ്പോ പാവത്തിനെ പോലെ. പക്ഷെ സംസാരം എന്ത് ഷാർപ്പ്, നല്ല പോസിറ്റീവ് വൈബ് സംസാരം. നമ്മളെ വിട്ടു തരുന്നില്ല, ഒന്നിനും താഴ്ത്തി സംസാരിക്കുന്നില്ല. ഇത് ഞാൻ കല്യാണം കഴിച്ചാൽ ഞാൻ അങ്ങോട്ട് ഞാൻ നന്നാവൂടാ. സത്യം ഷാനു, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട അവന്റെ സംസാരം.
എന്തോ നടന്നിട്ടുണ്ട്, അല്ലാതെ നീ ഇങ്ങനെ സംസാരിക്കത്തില്ല.
വെറുതെ അല്ല, എല്ലാം എന്തോ നടന്നിട്ടല്ല, എനിക്ക് അവന്റെ സംസാരം ഇഷ്ടപ്പെട്ട, അവനക്ക് എന്നെ സംസാരം ഇഷ്ടപ്പെട്ടു.
അല്ലല്ല, നിനക്കെന്തോ പറ്റിയിട്ടുണ്ട് സത്യമായിട്ടും.
എനിക്ക് സത്യം ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയത് അവന്റെ സംസാരം.
നിന്നെ മുഖം പറയുന്നുണ്ട്.
പക്ഷെ എന്നെ ആരെങ്കിലും ആത്മാർത്ഥമായിട്ട് എനിക്കൊരു ജീവിതം തന്നോ? തന്നോ? ഞാൻ പ്രവാസ ലോകത്ത് നിന്ന് എല്ലാവരും എന്റെ ശരീരമല്ല ഇഷ്ടപ്പെട്ടത്, മനസ്സ് ഇഷ്ടപ്പെട്ട് എന്നെ കൂടെ കൂട്ടിയ മെഹർ തന്ന്.
ഉം.
കൂടെ ഉള്ളവൻ എന്നെ ചതിച്ച്, മെഹർ ഇട്ടരാ മെഹർ ഇട്ടരാന്ന് പറഞ്ഞ അവൻ എന്നെ ചതിച്ച് എന്റെ ശരീരം മൊത്തം എടുത്ത് എന്നെ മനസ്സും കൊന്ന്.
ഉം.
പക്ഷെ ഇവൻ എന്താ പറയണെന്നറിയോ? നീ അവിടെ നിന്നോ, ദുബായി നിന്നോ, നീ വരുന്നത് എന്നാണ് അന്ന് നമ്മ വന്നിട്ട് മെഹന്തി ആക്ക, ഇപ്പൊ വീട്ടിൽ പോയി സംസാരിച്ചോട്ടെ എന്ന്, കാര്യങ്ങൾ ഉറപ്പിക്കട്ടെ എന്ന്. അപ്പൊ അവന്റെ സംസാരം നോക്കുമോനെ, നീ ഏത് രീതിയിലുള്ള പെണ്ണായാലും കുഴപ്പമില്ല, എനിക്ക് 10 കുട്ടികളുണ്ടെങ്കിലും കുഴപ്പമില്ല, നീ കറുത്തതാണെങ്കിലും കുഴപ്പമില്ല, വീഡിയോ കോൾ വിളിക്കാൻ പറ്റുമോ കൂടി ഒന്നും ചോദിക്കണ്ട.
ഉം.
അവനക്ക് ഒരു കുഴപ്പമില്ല. അവൻ എൻ്റെ ഓൺ വോയിസ് അവൻ പോസ്റ്റ് ചെയ്യണം, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യണം, അവൻ കണ്ട് അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട്. എനിക്ക് ഇങ്ങനെയുണ്ട് ആണുങ്ങൾ ഷാനു, പച്ചനെ സംസാരിക്കുന്ന പെണ്ണുങ്ങൾ ഇഷ്ടപ്പെടുന്ന ആണുങ്ങളുണ്ടേ. ഭ്രാന്തായി പോയവൻ എനിക്ക്. എന്തായാലും ഞാൻ ലക്കിയാടാ, അവനല്ല ലക്കി, ഞാനാ ലക്കി. എൻ്റെ എല്ലാ ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞിട്ടും അത് UAE
ശരിയാണെങ്കിലും നടക്കട്ടെ.
നടക്കോടാ. കാര്യം ഞാൻ നടത്തും. കാര്യം അവൻ എന്നെ ഇപ്പൊ എന്നെ ഫേസ്ബുക്കിൽ ഇങ്ങനെ സംസാരിച്ചിട്ട് എന്നെ ഭ്രാന്താക്കി കഴിഞ്ഞാൽ ഞാൻ എന്താന്നുള്ളത് ശരിക്കും ഞാൻ എത്തിക്കാനായിട്ട് അവനെ പറയത്തൊന്നുമില്ല. എനിക്ക് ഇത്തിരി പൊക്കം കുറവാടാ. ഞാൻ എന്നോട് ചോദിച്ചത് എനിക്ക് എത്ര പൊക്കം ഉണ്ടെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു 5'2 ഉണ്ടെന്ന് പറഞ്ഞു. ആ എനിക്ക് 6 ഉണ്ടെന്ന് പറഞ്ഞു. കുഴപ്പമുണ്ടോന്ന് എനിക്കെന്ന് ചോദിച്ചു. ഞാൻ പറയാം പൊക്കത്തിൽ എന്ത് കാര്യം മോനെ എന്ന് പറഞ്ഞു. എന്റെ പഴയ സംസാരം വേറെ വല്ലതും വന്നേനെ. എനിക്ക് സത്യം പറയാം, എനിക്ക് ഞാന് പണ്ടത്തെ പോലെ ആയി. ഞാൻ പണ്ടത്തെ തസ്നിയായി. സോറി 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 സോറി, പണ്ടത്തെ ഷബു ആയി ഞാൻ.
ഉം.
അപ്പോ ഞാൻ എന്താന്ന് എനിക്ക് തന്നെ തിരിച്ചറിഞ്ഞു. നാട്ടിൽ പോയി കഴിയുമ്പോ മോനെ ഒരു കല്യാണം ഉണ്ടാവണമെങ്കിൽ ഷാനു ഞാൻ അറിയിക്കാം, ദുആ ചെയ്യണേ. നിന്റെ കൂട്ടുകാരൻ സൈക്കോനെ ഞാൻ ഒരു ഇൻവിറ്റേഷൻ കൊടുക്കുന്നുണ്ട്.
നോക്കട്ടെ.
തേണ്ടി പാര തേണ്ടി. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് നയൻതാരനെ പോലെ അടിപൊളി ചുവന്ന സാരിയായിരിക്കും ഞാൻ ഉടുക്കാൻ പോണെ. ഞാൻ ഇപ്പഴാ ആലോചിച്ച് ചുവന്ന സാരി ജയലക്ഷ്മി ഞാൻ വാങ്ങും. സത്യം, എനിക്ക് ചുമപ്പ് നല്ല ചേരും. അവസാനം ചോരയിൽ കലാശിക്കോ, ചുമപ്പ് പേടിയാവും. അവസാനം സൈക്കോന്നോടെ കുളം കലക്കും. ആ പര വണ്ടി എവിടെയും വരുവോടെ അവനൊരു മെസ്സേജ്, നീ എവിടെ പോയാലും അതിന്റെ പുറകെ ഞാനുണ്ടെന്ന്. അവനുണ്ട്. എന്റെ അനിയന്മാരിനെ നിർത്തും ഞാൻ വടിവാളായിട്ട്. ഹീലുള്ള ചെരുപ്പ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന്.
ഇല്ല, സൈക്കോ അങ്ങനെയൊന്നും വരത്തില്ല.
അവന് അതിനുള്ള ധൈര്യമൊന്നുമില്ല. ഇവിടെ ഹൗസ് ഓണർ വരുമ്പത്തേക്ക് ഒളിഞ്ഞ് മാറി നിൽക്കുന്നവനെ വാടക വയ്ക്കാൻ വരുമ്പോ പിന്നെ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എനിക്ക് അത്ര ഉള്ള ധൈര്യമൊന്നുമില്ല,
മനസ്സ് പാവാണ്, കാണാനുള്ളൂ, പാവാണ്.
ചങ്കൂറ്റമൊന്നുമില്ല. ഏ ഉം കാണാൻ പാവോ എന്റെ പൊന്നോ, കരിങ്കുട്ടൻ, കരിമൂർക്കൻ, കള്ളൻ, പക്കാ ഫ്രോഡ്, എന്റെ ജീവിതം നശിപ്പിച്ചവൻ. ഇതിനെക്കാട്ടും എത്രയും ഭേദമായിരുന്നടാ എന്റെ ഷക്കീല്.
ശ്ശോ, അവൻ എന്നെ പറ്റിച്ച് കല്യാണം കഴിച്ചെന്നുള്ളൂ. പക്ഷെ ഇവൻ കല്യാണം കഴിക്കാതെ തന്നെ എന്റെ കൂടെ നിന്നിട്ട് ഇത്രയും പക്ക ഫ്രോഡും സംസാരം. ഞാൻ തെറ്റായ ആൾക്കാരെ തിരഞ്ഞെടുത്തു. എന്റെ ഉമ്മ പറഞ്ഞാണ് എന്നോട് ഇപ്പൊ ഈ അടുത്തൊരു ഡയലോഗ് അടിച്ചാ, ഉള്ളപ്പോ നമ്മ പറയും എന്നാണ് എന്റെ ഉമ്മ ഇപ്പൊ പറഞ്ഞതാ, നിന്നെ സ്നേഹിക്കുന്നവരൊക്കെ എന്താണ് നിന്നെ ചതിക്കണേന്ന് ചോദിക്കണം എന്റെ ഉമ്മ. ഞാൻ പറയാം, എനിക്ക് അറിയത്തില്ല ഉമ്മ, ഇവന്മാര് മാങ്ങയല്ലല്ലോ ചക്കയല്ലല്ലോ, തുളഞ്ഞു നോക്കിയിട്ട് എങ്ങനെയാണ് നോക്കാൻ വേണ്ടി.